hemacommittee report പുറത്തു വന്നതിന് പിന്നാലെ അന്തരിച്ച മഹാനടൻ തിലകൻ്റെ മകൻ ഷമ്മി തിലകൻ സിനിമയിലെ തമ്പുരാക്കന്മാർക്കെതിരെ രൂക്ഷമായ പരിഹാസവുമായി വന്നിരുന്നു. അതിന് പിന്നാലെ തിലകൻ്റെ മകളായ സോണിയ തിലകനും ഒരു പ്രമുഖ താരം തന്നോട് മോശമായി പെരുമാറിയ കാര്യവും തുറന്നു പറഞ്ഞിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉറ്റ സുഹൃത്തായിരുന്ന അമ്പലപ്പുഴ രാധാകൃഷ്ണൻ എന്ന വ്യക്തിയാണ് ചില വെളിപ്പെടുത്തലുകളുമായി വന്നിരിക്കുന്നത്. നടൻ തിലകൻ തന്നോട് സംസാരിച്ചത് മുഴുവനും സിനിമാ മേഖലയിലെ ദുരനുഭവങ്ങളെക്കുറിച്ചായിരുന്നു എന്നാണ് തിലകൻ്റെ ഉറ്റ സുഹൃത്തായ അമ്പലപ്പുഴ രാധാകൃഷ്ണൻ പറയുന്നത്. താൻ എന്ത് കുറ്റം ചെയ്തിട്ടാണ് തന്നെ ക്രൂശിക്കുന്നതെന്ന് അറിയില്ലെന്ന് എപ്പോഴും തിലകൻ പറയുമായിരുന്നുവെന്ന് രാധാകൃഷ്ണൻ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. തിലകൻ അന്ന് പറഞ്ഞത് ഓരോന്നും ശരിയാണെന്ന് hemacommittee report അടിവരയിട്ട് പറയുകയാണ്. അല്പമെങ്കിലും അന്തസ്സുള്ളവരാണെങ്കിൽ അമ്മയും ഫെഫ്കയും പിരിച്ചുവിടണം. കേരള സമൂഹത്തോട് നിങ്ങൾ മാപ്പ് പറയണം. ആ മഹാനടനോട് കാണിച്ച ക്രൂരത മൂലം എന്തുമാത്രം കഥാപാത്രങ്ങളാണ് മലയാള സിനിമയ്ക്ക് നഷ്ടപ്പെടുത്തിയതെന്നും അമ്പലപ്പുഴ രാധാകൃഷ്ണൻ ചോദിക്കുന്നു. തിലകൻ എപ്പോഴും പറയുന്ന ഒരു പേര് ഇടവേള ബാബുവിൻ്റേതാണ്. അവനെ വേറെ പണിയൊന്നുമില്ലാത്തതുകൊണ്ട് ഇടവേളയ്ക്ക് കയറുന്ന ബാബു എന്ന് പരിഹസിക്കുമായിരുന്നു. കൂളിംഗ് ഗ്ലാസ് മാറുന്ന ഒരു നടനും തിലകനെ വേട്ടയാടിയിരുന്നു. പേര് പറയില്ല, കൂളിംഗ് ഗ്ലാസ് മാറുന്ന നടൻ എന്നായിരുന്നു തിലകൻ പറയുക. കൂളിംഗ് ഗ്ലാസ് സിനിമയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന നടൻ ആരാണെന്ന് എല്ലാവർക്കും അറിയാം. മഹാനടൻ്റെ മകൻ്റെ കൂടെ അഭിനയിക്കാൻ വിലക്ക് കൽപ്പിച്ചവർ തന്നെ ക്ഷണിച്ചിരുന്നു. ഉസ്താദ് ഹോട്ടൽ സിനിമയ്ക്ക് വേണ്ടിയാണ് ക്ഷണിച്ചത്. മലയാള സിനിമയിൽ താരസംഘടനയിലും ഫെഫ്കയിലും ഒരു മാഫിയ ഉണ്ടെന്നും തിലകൻ അടിവരയിട്ട് അന്നേ പറഞ്ഞതാണ്. അദ്ദേഹം ആദ്യം മുതലേ വിരൽ ചൂണ്ടുന്ന ഒരു വ്യക്തിയുണ്ട്. അയാൾ അഴി എണ്ണും എന്ന് തിലകൻ അന്നേ കൃത്യമായി പറഞ്ഞിരുന്നു. അയാൾ അഴി എണ്ണുകയും ചെയ്തു. എന്നാൽ ആ കാഴ്ച കാണാൻ ആ വലിയ മനുഷ്യന് സാധിച്ചില്ലെന്നും അമ്പലപ്പുഴ രാധാകൃഷ്ണൻ പറയുന്നു. നടൻ മോഹൻലാലിനെ തിലകന് ഏറെ ഇഷ്ടമായിരുന്നു. മോഹൻലാലിന് എന്ത് പറ്റി എന്ന് അദ്ദേഹം പലപ്പോഴും ചോദിക്കുമായിരുന്നു. ലാൽ എന്നോട് ഇങ്ങനെ കാണിക്കുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ലാലും അവരുടെ കൂടെ നിന്നു എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. വിനയനുമായുള്ള സൗഹൃദം അദ്ദേഹത്തിന് ഏറെ ദോഷം ചെയ്തിരുന്നു. കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായത് വിനയൻ്റെ സിനിമയിൽ അഭിനയിച്ചപ്പോഴായിരുന്നു. ആ മാഫിയയിലെ പതിനഞ്ചു പേർ ചെറിയ ആളുകളല്ല. തിലകനെ വെച്ച് ഒരു സീരിയൽ എടുക്കാൻ വന്ന ആളെ വരെ വിലക്കിയ ആളുകളാണ് അവരൊക്കെ. തിലകൻ സീരിയലിൽ ഉണ്ടെങ്കിൽ മറ്റാരും അതിൽ കാണില്ലെന്നും അവർ പറഞ്ഞിരുന്നു. വിലക്കിയത് അന്നത്തെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഗണേഷ് കുമാർ പ്രസിഡന്റായ സംഘടന ഉള്ളിടത്തോളം കാലം സീരിയൽ എടുക്കാൻ കഴിയില്ലെന്നും തിലകൻ അന്ന് പറഞ്ഞിരുന്നു. വ്യക്തിപരമായ പ്രശ്നം അല്ല, സിനിമയിലെ മാഫിയ ആയിരുന്നു ഇതിന് പിന്നിലെന്നും തിലകൻ തന്നോട് പറഞ്ഞതായി അമ്പലപ്പുഴ രാധാകൃഷ്ണൻ പറയുന്നു. വ്യക്തിവൈരാഗ്യം മൂത്ത് മാഫിയയുടെ പവർ കാണിക്കാനായി തിലകൻ എന്ന നടനെ വിലക്കിയവർ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചത് തീരാ നഷ്ടങ്ങൾ മാത്രമാണ്.
മലയാളത്തിലെ ഇന്നത്തെയും എല്ലാ കാലത്തെയും ഏത് നടന്മാരെ എടുത്തു നോക്കിയാലും അവരൊക്കെ നന്നായി അഭിനയിച്ചതുപോലെ ചിലപ്പോഴെങ്കിലും മോശം അഭിനയവും കാഴ്ചവെച്ചിട്ടുണ്ട്. അങ്ങനത്തെ കഥാപാത്രങ്ങൾ നോക്കിയാൽ കാണാവുന്നതാണ്. എന്നാൽ തിലകൻ എന്ന നടനെ നോക്കുക, ആദ്യ ചിത്രം മുതൽ അവസാന ചിത്രം വരെ മോശമായി അഭിനയിച്ചു എന്ന് പറയാൻ ഒരു റോളുമില്ല എന്ന് തന്നെ പറയാം. ആ മഹാനടനെയാണ് ഈ സ്ത്രീപീഡകരുടെ സംഘം അപമാനിച്ച് മാറ്റി നിർത്തിയത്.